എല്ലാവർക്കും ടോക്ക് ബൈ ക്വിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിട്ടുള്ളത് കേരളപ്പിറവിയുമായി ബന്ധപ്പെട്ട ഒരു പത്ത് ചോദ്യവും അതിൻ്റെ ഉത്തരവുമായാണ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ അവസാനം നിങ്ങൾക്കായി ഒരുക്കിയ ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ടാവും. ബോണസ് ക്വസ്റ്റ്യൻ എന്താണെന്നറിയാത്തവർക്ക് വീഡിയോയുടെ അവസാനം നിങ്ങൾക്കായി നൽകുന്ന ഒരു ചോദ്യോത്തരമാണ് ബോണസ് ക്വസ്റ്റ്യൻ. അതിൻ്റെ ആൻസർ അറിയാമെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. കേരളത്തിൽ റെയിൽവേ ട്രാക്കുകൾ ഇല്ലാത്ത ജില്ല ഏത്? ഉത്തരം ഇതാണ്, ഇടുക്കി, വയനാട്. ഇടുക്കി വയനാടിലാണ് റെയിൽവേ ട്രാക്കുകൾ ഇല്ലാത്ത ജില്ലകൾ. വീഡിയോയിലെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല ഏത്? ആ ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ണൂരാണ്. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് കണ്ണൂരാണ്. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ണൂർ. വീഡിയോയിലെ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. പൂരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല ഏത്? ഉത്തരം ഇതാണ്, തൃശ്ശൂർ. തൃശ്ശൂരാണ് പൂരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം തൃശ്ശൂർ. വീഡിയോയിലെ നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനവാസമുള്ള ജില്ല ഏത്? മലപ്പുറം ജില്ലയിലാണ് കൂടുതൽ ജനവാസമുള്ളത്. നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മലപ്പുറം. നമ്മുടെ കേരളത്തിൽ ഏറ്റവും അവസാനം രൂപീകരിച്ച ജില്ല ഏതാണ്? ഉത്തരം ഇതാണ്, കാസർഗോഡാണ് അതിൻ്റെ ഉത്തരം. കേരളത്തിലെ അവസാനം രൂപീകരിച്ച ജില്ലയാണ് കാസർഗോഡ്. വീഡിയോയിലെ ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ഏറ്റവും കുറവ് ജനവാസമുള്ള ജില്ല ഏത്? വയനാടാണ് ആ ചോദ്യത്തിൻ്റെ ഉത്തരം. ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വയനാട്. വീഡിയോയിലെ ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. കേരളത്തിൽ മെട്രോ റെയിൽവേയുള്ള ജില്ല ഏത്? അതിൻ്റെ ഉത്തരം ഇതാണ്, കൊച്ചി. എറണാകുളം കൊച്ചിയാണ് അതിൻ്റെ ഉത്തരം. വീഡിയോയിലെ ഒമ്പതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. കരിപ്പൂർ വിമാനത്താവളം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അതിൻ്റെ ഉത്തരം ഇതാണ്, മലപ്പുറം. ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മലപ്പുറം. വീഡിയോയിലെ പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ഇരവികുളം നാഷണൽ പാർക്ക് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഇടുക്കി ജില്ലയിൽ. പത്താമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇടുക്കി. ഇടുക്കി ജില്ലയിലാണ് ഇരവികുളം നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്, ശ്രദ്ധിക്കുക. വീഡിയോയിലെ പതിനൊന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. കണ്ണൂർ ജില്ലയുടെ പഴയ പേര് എന്ത്? ഉത്തരം ഇതാണ്, കോളച്ചൽ. കോളച്ചൽ ആണ് കണ്ണൂർ ജില്ലയുടെ ആദ്യ പേര്. വീഡിയോയിലെ പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. കേരളത്തിലെ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? അതിൻ്റെ ഉത്തരം പൊന്നാനിയാണ്. പൊന്നാനി മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വീഡിയോയിലെ പതിമൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി ഏത്? ഉത്തരം മലമുഴക്കി വേഴാമ്പൽ. വീഡിയോയിലെ പതിനാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏത്? ഉത്തരം കരിമീൻ. കരിമീൻ കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം. കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ആര് എന്നതാണ് പതിനഞ്ചാം.
അതിന്റെ ഉത്തരം ഇതാണ്, E M S Namboodiripad. E M S നമ്പൂതിരിപ്പാടാണ് കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി. ഇത് നിങ്ങൾക്കായി ഒരുക്കിയ ഒരു ബോണസ് ക്വസ്റ്റ്യൻ ആണ്. ചോദ്യം ഇതാണ്, ജോസഫ് മുണ്ടശ്ശേരി കേരളത്തിന്റെ ആരായിരുന്നു? അപ്പോൾ ഇത്രയുള്ളൂ നമ്മളുടെ വീഡിയോ. എല്ലാവരും കേരള പിറവി ക്വിസിൽ ഫസ്റ്റ് നേടി വരിക. Bye bye.